ജോലി സമ്മർദ്ദവും മാനസിക പിരിമുറുക്കവും കുറയ്ക്കുവാൻ കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ ഐക്യുഎസിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. സ്ട്രെസ് മാനേജ്മെന്റ് ശില്പശാലയിൽ പ്രശസ്ത കോർപ്പറേറ്റ് ട്രെയിനറും ഹാപ്പിനെസ് കോച്ചുമായ വർഗീസ് എം തോമസ് ക്ലാസ് നയിച്ചു. ജോലി സമ്മർദ്ദവും മാനസിക പിരിമുറുക്കവും കുറയ്ക്കുവാനാണ് എംഎ കോളേജിലെ ഐക്യുഎസിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പ്രശസ്ത കോർപ്പറേറ്റ് ട്രെയിനറും ഹാപ്പിനെസ് കോച്ചുമായ വർഗീസ് എം തോമസ് ക്ലാസ് നയിച്ചു. ആധുനിക തൊഴിൽ സംസ്കാരത്തിൽ മാനേജ്മെന്റ് നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്നാണ് ജീവനക്കാർ നേരിടുന്ന മാനസിക സമ്മർദ്ദവും അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുമെന്നും അത് നിസ്സാരമായി കരുതേണ്ട കാര്യമല്ലെന്നും വർഗീസ് എം തോമസ് പറഞ്ഞു. ജോലിസ്ഥലത്തിന് പുറത്ത് ചെലവഴിക്കാൻ സമയം കണ്ടെത്തണമെന്നും ജീവിതത്തിൽ ശുഭചിന്തകൾ വളർത്തുന്ന ഹോബികൾ എല്ലാവർക്കും വേണമെന്നും വർഗീസ് കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡീൻ ഡോക്ടർ സ്മിത തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. ജീവനക്കാർക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. IQAC coordinator doctor Minnu James, junior superintendent Deepu V എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു. News desk, KCV news.